ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. നമ്മുടെ ചിന്നുക്കുട്ടൻ കഴിഞ്ഞ ശനിയാഴ്ച ഇടന്ന് ഒരു വൈകിട്ട് ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവൻ മരിച്ചുപോയി. അവന് അതെങ്ങനെ സംഭവിച്ചെന്ന് ഇപ്പോഴും എനിക്ക് അതറിയത്തില്ല. ഒരു കുഴപ്പമില്ലായിരുന്നു കൂടിനകത്ത്. അവൻ മരിക്കുന്നതിന് ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ് പെട്ടെന്ന് അങ്ങ് വല്ലാതെ കൂടിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ അവനെ കൂട്ടിൻ്റെ മേളിൽ എടുത്തിങ്ങനെ വെച്ച് അത് കഴിഞ്ഞ് കയ്യിലെല്ലാം കൊണ്ട് കുറേ നേരം നടന്നു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ അവൻ മരിച്ചു പോയി കേട്ടോ. അപ്പം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും താങ്ങാവുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു വിഷമം പിടിച്ച ഒരു കാര്യമാണ്. അപ്പം ചിന്നുക്കുട്ടൻ്റെ കുറേ വീഡിയോസ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അവനെ അറിയാമെന്ന് വിചാരിക്കുന്നു. അവനെ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ മാസത്തിലായിരുന്നു മേടിച്ചത്. ഇപ്പൊ അവന് ഒരു വയസ്സായിട്ടേ ഉള്ളൂ. സാധാരണ രീതിയിൽ തത്തകളൊക്കെ ഒരുപാട് ഇച്ചിരി താമസിച്ചിട്ടൊക്കെയല്ലേ കാര്യം പറയുന്നത്. ഇത് യവനാന്നെ ആറുമാസം കഴിഞ്ഞപ്പം തൊട്ടേ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പം ഞാൻ അത് അവൻ സംസാരിക്കാൻ തുടങ്ങിയ വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് അവൻ നന്നായിട്ട് സംസാരിക്കുമായിരുന്നു. ഞാൻ അതിലെ കൂടെ എല്ലാം പോകുമ്പോൾ ചക്കരെ കുട്ടാ, അവൻ്റെ പേര് വിളിക്കും, ചിന്നു കുട്ട, എന്നിട്ട് ചക്കരേ ചക്കരേ എന്നായിരുന്നു എന്നെ വിളിക്കുന്നത്. ഇവിടെ നന്ദേട്ട ഓഫീസിൽ പോകുമ്പോഴാണെങ്കിൽ ടാറ്റ ടാറ്റ എന്നെല്ലാം പറയും. ഞാൻ അതേപോലെ നരസിംഹമൂർത്തിയുടെ വീഡിയോയിൽ ആ പാട്ട് പാടുന്ന രംഗമുണ്ടല്ലോ, അതിനകത്ത് അവൻ്റെ സൗണ്ട് കേൾക്കാം. ഞാൻ പാട്ട് പാടുമ്പോൾ അവനും അതുപോലെ ഇരുന്ന് പാട്ട് പാടാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു ജീവിതത്തിലെ ഒരു വലിയൊരു നഷ്ടമാണ് സംഭവിച്ചത്. നമുക്കാണെങ്കിൽ ഇവിടെ ഇനിയും വേണമെങ്കിൽ തത്തകളെ മേടിക്കാം. ഇപ്പം അതിൻ്റെ സമയം ഇവിടെ നമുക്ക് മേടിക്കാൻ കിട്ടും. അവൻ്റെ രണ്ട് കൂട് ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇനി എന്തായാലും തത്തകളെ ഒന്നും മേടിക്കുന്നില്ല. ഇങ്ങനെ നമ്മൾ അരുമയായിട്ട് വളർത്തിയിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് അവർ നമ്മളെ അതിനി ഏത് ജീവിയായാലും വിട്ടുപോകുമ്പോൾ ഉള്ള ആ വിഷമം എന്തുവാന്നുള്ളത് വളർത്തിയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഈ ഒരു തത്തകളെ ഒന്നും വളർത്താൻ പറ്റത്തില്ല. അത് ഭയങ്കര കേസൊക്കെ എന്നല്ലേ പറയുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇതേപോലെ ഒരു തത്തയെ വളർത്തണം എന്നുള്ളത്. അതെന്തായാലും നടന്നു, അവൻ പോവുകയും ചെയ്തു. അപ്പോൾ ഈ സങ്കടകരമായിട്ടുള്ള കാര്യം എൻ്റെ കൂട്ടുകാരെ എല്ലാം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. അപ്പം ഓക്കെ.